രാത്രിയിലത്തെ ഫുഡ് കഴിക്കുന്നതിനേക്കാളും കൂടുതലൊരു സംഭവമുണ്ട് എനിക്ക് കഴിക്കാൻ. നോക്ക്, 10 ഗുളികയുണ്ട് മൊത്തം. ആയുർവേദത്തിൻ്റെ ഉണ്ട്, എല്ലാം വൈറ്റമിൻസ് എല്ലാം കൂടെ കൂട്ടി 10 ഗുളികയുണ്ട്. എനിക്ക് ഫുഡ് കഴിക്കാതെ തന്നെ ഇത് കഴിച്ച് വെള്ളം കുടിച്ച് തന്നെ വയറ് നിറയും തോന്നുന്നു ഗൈസ്. ചിലതൊക്കെ നോക്ക്, എന്നെക്കാളും നീളമുണ്ട്. നോക്ക്, എൻ്റെ അത്ര നീളം തന്നെയുണ്ട്, എൻ്റെ കളറും. പോരോ.
വല്യമ്മയുടെ കളർ വേണ്ടിയിരിക്കുന്നു.
ഓ ഓ ഓ ഓ അല്ല അല്ല അല്ല, എൻ്റെ കളർ ഇതാണ് ഗൈസ്.
ആണ്, അതല്ല, ഇതാ.
അപ്പോൾ ഓരോന്ന് കഴിച്ചു തുടങ്ങട്ടെ. ഇപ്പൊ സമയം 10 മണിയൊക്കെ ആയിട്ടോ. ഇപ്പൊ ഇവിടെ അമ്പലത്തിലെ ഉത്സവം നടക്കുന്നോണ്ട് പാട്ടും ഇതൊക്കെ.
പാട്ട് കേക്കാം. ദേ ഒരാളിവിടെ ഗുളിക കഴിക്കാൻ വന്നിട്ടുണ്ട്.
എപ്പുട്ട ഹായ് പറ. ഹായ്. നമുക്ക് മണ്ണെടുത്ത് തന്നത് പൊന്നാന്നോ?
അല്ല, ചേച്ചി പെണ്ണ്.
പൊന്നാണോ? ആ, പൊന്നെടുത്ത് തന്നില്ലേ? വെള്ളം എടുത്ത് എന്തോ വെള്ളം എടുത്ത് തന്ന പൊന്നാണോ? ആണോ? ചോറെടുത്ത് തന്ന പൊന്നാണോ? ഓ, എല്ലാം പൊന്ന ചെയ്ത്. അപ്പൊ ഞാൻ കഴിക്കട്ടെ.
ഞങ്ങൾ ചെയ്തത് ആരുമില്ല.
പെയിന് കുറവുണ്ടായിരുന്നു വൈകുന്നേരം വരെ. പക്ഷെ വൈകുന്നേരം ആയപ്പോ ദാണ്ട പിന്നെയും ഇന്നലത്തോടെ തന്നെ 2 ഷോൾഡറിനും പെയിൻ ആയിട്ടുണ്ട്. ഇനി കിടക്കാൻ നേരത്ത് ഒന്നുകൂടെ ചൂട് വെക്കണം. ഇപ്പം 2 ഷോൾഡറും പഴയ രീതിയിൽ തന്നെ പൊക്കാൻ പറ്റാതായിട്ടുണ്ട്. നാളെ ഫിസിയോതെറാപ്പി ഉണ്ട്, നമുക്ക് ചെയ്ത് നോക്കാം, ബെറ്റർ ആവുമെന്ന് തോന്നുന്നു.
വേണ്ടേ, ഗബ്രിച്ചിന്റെ അത്ര ഉള്ള ഗുളിക, ഗബ്രിച്ചിന്റെ അത്ര ഉള്ളു, ഗബ്രിച്ചിന്റെ അത്രയുള്ള ഒരു ഗുളിക.
അപ്പൊ എല്ലാരും പ്രാർത്ഥിക്കണേ. ബൈ.